ഏതായാലും PV അൻവറിന്റെ UDF പ്രവേശനത്തിൽ ഒരാഴ്ചയ്ക്കകം തീരുമാനമുണ്ടാകും എന്നാണ് UDF convener MM Hasan ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഘടകകക്ഷി നേതാക്കളുമായും ഹൈക്കമാൻഡുമായും ചർച്ച ചെയ്ത് തീരുമാനമുണ്ടാകും. PV അൻവറുമായി പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്തുമെന്നും MM ഹസൻ പറഞ്ഞു.
അൻവറിന്റെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തു. അൻവറിന്റെ കാര്യം ചർച്ച ചെയ്തു. അൻവറിനെ UDFൽ അദ്ദേഹത്തിന് പ്രവേശനം ആവശ്യപ്പെട്ട അദ്ദേഹവുമായി നേരത്തെ ഒരു ചർച്ച പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും നടത്തിയിരുന്നു. ഇന്നത്തെ യോഗത്തിൽ പൊതുവെ ഉണ്ടായ ഒരു വികാരം കണക്കിലെടുത്തുകൊണ്ട് മറ്റ് കക്ഷി നേതാക്കളോട് വിശദമായി ചർച്ച ചെയ്യാനും ഹൈക്കമാൻഡുമായി ചർച്ച ചെയ്തൊരു തീരുമാനമെടുക്കാൻ ഇന്നത്തെ യോഗം പ്രതിപക്ഷ നേതാവ് VD സതീശനെ ചുമതലപ്പെടുത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം എല്ലാവരുമായി ചർച്ച ചെയ്ത് തീരുമാനം പ്രഖ്യാപിക്കും.
PV Anwar അല്പസമയത്തിനകം ഇക്കാര്യത്തിൽ നിലപാട് വിശദീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാധ്യമങ്ങളെ കാണുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. AK Abhilash ഉണ്ട് ഇപ്പോൾ നമ്മോടൊപ്പം. അഭിലാഷ്, UDF യോഗത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കൂടുതൽ തുടർ ചർച്ചകൾക്ക് ശേഷം അന്തിമ തീരുമാനം എന്നതാണോ?
തീർച്ചയായിട്ടും ചില ആശയക്കുഴപ്പങ്ങൾ ഇക്കാര്യത്തിലുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. കാരണം PV അൻവറിനെ സഹകരിപ്പിക്കാനുള്ള തീരുമാനം UDFന്റെ ഭാഗത്തുണ്ടാകുന്നു. എല്ലാ കക്ഷികളും അതിനോട് അനുകൂലമായ ഒരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അതേ സമയത്ത് തന്നെ തൃണമൂൽ കോൺഗ്രസിനെ UDFുമായി സഹകരിപ്പിക്കുക അല്ലെങ്കിൽ UDFിൽ പ്രവേശനം നൽകുന്നതിനോട് ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഘടകകക്ഷി നേതാക്കളുമായി വീണ്ടും ചർച്ച നടത്തുമെന്നാണ് പറയുന്നത്. അതായത് ഘടകകക്ഷി നേതാക്കളുമായി തന്നെയുള്ള അല്ലെങ്കിൽ UDFന്റെ ഏകോപന സമിതി യോഗമാണ് ഇന്ന് നടന്നത്. ആ ഏകോപന സമിതി യോഗത്തിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അപ്പോൾ പോലും ഇനിയും വീണ്ടും അവരുമായി ചർച്ച നടത്തും. അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡുമായി ചർച്ച നടത്തിയതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നറിയുന്നു. അതോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ PV അൻവറുമായി പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്തും. പ്രതിപക്ഷ നേതാവിനെയാണ് ഇക്കാര്യത്തിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ തീരുമാനമെടുത്ത് അല്ലെങ്കിൽ കൂടിയാലോചന നടത്തി ഒരാഴ്ചയ്ക്കകം തന്നെ തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ MM ഹസൻ വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും PV അൻവറിനെ സഹകരിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം തന്നെയാണ് UDFന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ പ്രവേശിപ്പിക്കണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ആശയ ഭിന്നതയുണ്ട്, അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.